നമസ്കാരം, ഞാൻ Baiju NNair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് കർക്കിടകം ഒന്നാണ്. കർക്കിടകം ഒന്നിന് രാവിലെ പൊരിഞ്ഞ മഴയാണ് പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ ഇറങ്ങിയതെങ്കിലും ഇന്ന് മഴ ദൈവങ്ങൾ കനിഞ്ഞു നിൽക്കുകയാണ്. കുറച്ച് നേരമൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്യാൻ വേണ്ടി അനുവദിച്ചിരിക്കുകയാണ്. എനിക്കൊന്ന് ഹ്യുണ്ടായോട് പ്രത്യേക ഇഷ്ടം വല്ലതും ദൈവത്തിനുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും ഇന്ന് നമ്മളിവിടെ ഉള്ളത് ഏറ്റവും പുതിയ ഹ്യുണ്ടായ് എക്സ്റ്റർ ആണ്. എന്താണ് ഏറ്റവും പുതിയത് എന്ന് പറയുമ്പോൾ എന്താണ് വലിയ വ്യത്യാസമൊന്നും തോന്നുന്നുണ്ടാവില്ല. എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്ന് ചോദിക്കുകയാണെങ്കിൽ ഈ വാഹനത്തിൻ്റെ AMT അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് മോഡൽ എന്ന് പറയുന്നതിൻ്റെ വില 10 ലക്ഷം രൂപയിലാണ് ആരംഭിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ ഒരു എൻട്രി ലെവൽ മോഡലിൽ AMT വന്നിരിക്കുന്നു എന്നുള്ളതാണ്. 6.96 lakhs rupees, അതായത് 7 ലക്ഷം രൂപയിൽ താഴെ നിങ്ങൾക്കിപ്പോൾ എക്സ്റ്ററിൻ്റെ AMT model കിട്ടുമെന്നുള്ളതാണ് ഒരു വലിയ സംഭവമായിട്ട് പറയുന്ന കാര്യം. കാരണം ഈ ഒരു സെഗ്മെൻറ്റിലെ ഏറ്റവും കൂടുതൽ ഫീച്ചേഴ്സ് ഉള്ളൊരു വാഹനമാണ് എക്സ്റ്റർ എന്നുള്ളത്. അതിൽ വലിയ ഫീച്ചേഴ്സൊന്നും ബലി കഴിക്കാതെയാണ് ഇപ്പോൾ AMT fit ചെയ്തിരിക്കുന്നത്, AMT transmission fit ചെയ്തിരിക്കുന്നത്. അങ്ങനെ നല്ല ഗംഭീരമായ ഒരു കുഞ്ഞ് SUV നമുക്ക് AMT ട്രാൻസ്മിഷനോട് കൂടി 7 ലക്ഷം രൂപയ്ക്ക് കിട്ടുന്നുള്ളതാണ് ഇന്നത്തെ കർക്കിടകം 1-ാം തീയതി ഞാൻ പ്രഖ്യാപിക്കുന്ന കാര്യം. അപ്പോൾ എല്ലാവർക്കും ഹ്യുണ്ടായ് എക്സ്റ്ററിൻ്റെ ഏറ്റവും പുതിയ വേരിയൻറ്റിൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഹ്യുണ്ടായുടെ ഏറ്റവും ചെറിയ വാഹനം എന്ന് പറയുന്നത് ഗ്രാൻഡ് i10 NIOS ആയിരുന്നു. അതിൻ്റെ പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് എക്സ്റ്റർ ജനിച്ചത്. ഈ ഒരു എന്താണ് ഹാച്ച് ബാക്കുകളോടും അതുപോലെ തന്നെ സെഡാനുകളോടും ജനങ്ങൾക്ക് വലിയ താല്പര്യമില്ലാത്തൊരു സാഹചര്യത്തിൽ അതേ പ്ലാറ്റ്ഫോമിൽ തന്നെ ചെറിയൊരു SUV നിർമ്മിച്ചെടുക്കുകയാണ് കമ്പനി ചെയ്തത്. ഈ വാഹനത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നതിന് മൈക്രോ SUV എന്ന് പറയുന്ന സെഗ്മെൻറ്റിൽ വരുന്നൊരു വാഹനമാണെന്നുള്ളതാണ്. അപ്പോൾ compact SUV, mid size SUV, അതിൻ്റെ ഒക്കെ താഴെയായിട്ടൊരു മൈക്രോ SUV ആയിട്ടാണ് അത് വന്നത്. ഈ വാഹനമായിട്ട് പ്രധാനമായിട്ടും കോമ്പറ്റ് ചെയ്യുന്ന ടാറ്റ പഞ്ചും അതുപോലെ തന്നെ മാരുതിയുടെ ഇഗ്നിസുമൊക്കെയാണ്. അപ്പോൾ ഇഗ്നിസിൻ്റെ വിലയിലാണ് ഇപ്പോൾ ഇത് വന്നിരിക്കുന്നത്. ഇഗ്നിസിൻ്റെ AMT മോഡലിൻ്റെ വിലയിലാണ് ഇപ്പോൾ ഇത് വന്നിരിക്കുന്നത്. പക്ഷേ ഇഗ്നിസിനേക്കാൾ കൂടുതൽ ഫീച്ചേഴ്സ് ഇതിലുണ്ട് എന്നുള്ളതാണ് പ്രത്യേകതയായിട്ട് പറയാവുന്നത്. എന്തായാലും ഈ വാഹനത്തിൻ്റെ നീളം അല്ലെങ്കിൽ ഉയരമൊക്കെ നോക്കുമ്പോൾ പഞ്ചിനേക്കാളും ചെറുതാണെങ്കിലും ഇതിൻ്റെ ഇൻറ്റീരിയർ സ്പേസ് കൂടുതലാണ്. അതാണ് ഹ്യുണ്ടായുടെ ഒരു മാജിക് എന്ന് പറയുന്നത്. അത് 2450 മില്ലിമീറ്റർ വീൽ ബേസ് ഉണ്ട് എന്ന് പറഞ്ഞാൽ 5 മില്ലിമീറ്റർ കൂടുതലാണ് വീൽ ബേസിൻ്റെ കാര്യത്തിൽ ടാറ്റ പഞ്ചിനേക്കാളും. നമുക്ക് എപ്പോഴും ആവശ്യം വീൽ ബേസ് ആണ്, അതായത് ഉള്ളിലെ സ്പേസ് ആണല്ലോ. അങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും അധികം സ്പേസ് ഉള്ളൊരു വാഹനമാണ് ഇതെന്നാണ് പറയുന്നത്. 3.8 മീറ്റേഴ്സേ ഉള്ളൂ ആകെ നീളം. പക്ഷേ ഇൻറ്റീരിയറിൽ നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ അത്രയും ചെറിയൊരു എന്താണ് നീളമുള്ള വാഹനമാണെന്ന് തോന്നില്ല എന്നുള്ളതാണ് പ്രത്യേകത. ഇപ്പോൾ ഈ വാഹനം കാണുമ്പോൾ നിങ്ങൾക്ക് വലിയ വ്യത്യാസമൊന്നും തോന്നില്ല. കാരണം അങ്ങനെ വലിയ വ്യത്യാസമൊന്നും സംഭവിച്ചിട്ടില്ല. നമുക്ക് ആകെ പറയുന്ന മുൻഭാഗത്ത് LED headlamp അല്ല വന്നിരിക്കുന്നത് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ഈ ഒരു മോഡലിൽ. ഈ മോഡൽ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ പേര് EX എന്നാണ് കേട്ടോ. EX എന്ന് പറയുന്ന ബേസ് വേരിയൻറ്റിലാണ് ഇപ്പോൾ AMT വന്നിരിക്കുന്നത്. പക്ഷേ ഇതിൽ ഡേ ടൈം റണ്ണിങ് ലാമ്പ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഭംഗിയായിട്ട് തന്നെ കൊടുത്തിരിക്കുന്നു. H എന്ന് പറയുന്ന ആ ഒരു ഹ്യുണ്ടായുടെ ഇപ്പോഴത്തെ സിഗ്നേച്ചർ DRL തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ടേൺ ഇൻഡിക്കേറ്റേഴ്സും ഭംഗിയായിട്ട് കൊടുത്തിരിക്കുന്നു.
അതിലൊന്നും വ്യത്യാസം സംഭവിച്ചിട്ടില്ല. ഇവിടേക്ക് വരുമ്പോൾ ബ്ലാക്ക്, ഫുൾ ബ്ലാക്ക് ഗ്രില്ലാണ് വന്നിരിക്കുന്നത്. താഴെയായിട്ട് ലോവർ ലിപ്പ് ഒരു ഭാഗത്ത് വന്നിരിക്കുന്നത് കുറച്ച് ഒരു ആഷ് ഷെയ്ഡാണ്. ഇവിടെ ഒരു എയർ ഡാമും ഭംഗിയായിട്ട് കൊടുത്തിരിക്കുന്നു. വളരെ ബോൾഡ് ലുക്കിംഗ് ഒരു വാഹനമാണിത്. കാരണം വെച്ചാൽ ഒരു ചെറിയ SUV ആണെങ്കിലും ഒരു വലിയ SUVയുടെ രൂപഭാവങ്ങളൊക്കെ കൊടുക്കാൻ ഹ്യുണ്ടായി ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ കനത്ത ബോണറ്റ് ലൈനാണ് നമ്മൾ കാണുന്നത്. നമ്മൾ ഈ കൊച്ചു കുട്ടികൾ കുഞ്ഞു വായിൽ വലിയ വർത്തമാനം പറയാമെന്ന് പറയില്ലേ എന്ന് പറഞ്ഞ പോലെയാണ് ഇതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്. അതായത് വലിയ SUVക്ക് ചേരുന്ന രീതിയിലുള്ള വളരെ ബോൾഡായിട്ടുള്ള ഒരു സ്റ്റാൻസൊക്കെയാണ് പല കാര്യങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. എക്സ്ട്രാ എന്നുള്ള ബാഡ്ജിങ് നീട്ടി പരത്തിയും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഹ്യുണ്ടായുടെ വലിയൊരു ലോഗോയും കൊടുത്തിരിക്കുന്നു. വശക്കാഴ്ചയിലേക്ക് വരുമ്പോൾ പ്രധാനമായിട്ടും നമുക്ക് മിസ്സിംഗ് ആയിട്ട് കാണാവുന്നത് ഇവിടെ അലോയ് വീലില്ല എന്നുള്ള കാര്യമാണ്. ഈ 14 ഇഞ്ച് ടയറുകളുടെ ചുറ്റും ഇത്രയും വലിയൊരു ക്ലാഡിങ് വന്നപ്പോൾ കുറച്ചൊരു ഓക്വേർഡായിട്ട് തോന്നുന്നു നമുക്ക് ഈ ടയറിൻ്റെ സൈസ് എന്ന് പറയുന്നത്. കുറച്ചുകൂടെ വലുതാക്കാമായിരുന്നു ടയർ സൈസ്, അല്ലെങ്കിൽ ഇത് കുറച്ച് ചെറുതാക്കാമായിരുന്നു തോന്നിപ്പോകും. എന്തായാലും 15 ഇഞ്ച് ടയേഴ്സാണ് ടോപ്പ് എൻഡ് മോഡലുകളിലേക്ക് വരുമ്പോൾ കൊടുത്തിരിക്കുന്നത്. ഇവിടെ സ്മാർട്ട് ഓട്ടോ എന്ന് പറയുന്നത് AMT മോഡലാണ് ഇതെന്ന് നമ്മളെ മനസ്സിലാക്കി തരുന്ന സംഭവമാണിത്. സൈഡിൽ വളരെ പഴയ രീതിയിലുള്ളൊരു ഇൻഡിക്കേറ്റർ കൊടുത്തിരിക്കുന്നു. അതുപോലെ side view mirrors full black ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഈ ഒരു ഡോർ ഹാൻഡിനും ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ആ വലിയ ക്ലാഡിങ് പിൻഭാഗത്തേക്ക് വരുന്നുണ്ട്. ക്ലാഡിങ്ങിനൊന്നും കാര്യത്തിൽ പിശുക്ക് കാണിച്ചിട്ടില്ല കേട്ടോ. ഇതൊരു വളരെ ഒരു രസകരമായ ഒരു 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 ഭാഗമാണ് ഇവിടെ എത്തുമ്പോഴേക്ക്. അതായത് ഈ വൈറ്റ് വാഹനമായതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഈ ബ്ലാക്ക് സാധനം ഇങ്ങനെ നിൽക്കുമ്പോൾ എന്തോ ഒരു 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 പ്രത്യേകത ഡിസൈൻ തോന്നുന്നുണ്ട്. ചിലർക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല, പക്ഷേ അതുകൊണ്ട് വളരെ നീളം കൂടുതൽ തോന്നിക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് ആ ഒരു ഡിസൈൻ രീതി മൂലം. അതുപോലെ തന്നെ ഇവിടെയും വലിയ ക്ലാഡിങ് തുടരുന്നുണ്ട്. എന്തായാലും ഇവിടുത്തെ ആ ഒരു ചെറിയ ടെക്സ്ചേർഡായിട്ടുള്ള ഈ ഭാഗമൊക്കെ രസകരമായിട്ടുണ്ട്. പിൻഭാഗത്തേക്ക് വരുമ്പോൾ എന്തായാലും LED tail lamp കൊടുത്തിട്ടുണ്ട്. അത് ഇത്രയും വില കുറഞ്ഞ വാഹനമാണെങ്കിലും ആ കാര്യത്തിൽ പിശുക്ക് കാണിച്ചില്ല. ടേൺ ഇൻഡിക്കേറ്റേഴ്സ് വന്നിരിക്കുന്നു. ഇവിടെ ബ്ലാക്ക് ഫിനിഷുള്ള ഒരു സ്ട്രിപ്പാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതിൽ ഹ്യുണ്ടായുടെ ലോഗോ കാണാം. അവിടെ ഷാർക്ക് ഫിൻ ആൻറ്റിനയൊന്നുമല്ല, ചെറിയൊരു കുഞ്ഞിക്ക ആൻറ്റിന കൊടുത്തിട്ടുണ്ട്. അതുപോലെ വേണമെങ്കിൽ ഒരു ഇൻ്റഗ്രേറ്റഡ് സ്പോയിലർ എന്ന് വിളിക്കാവുന്നൊരു ഭാഗം പോലെ ഒരല്പം തള്ളി നിൽക്കുന്നുണ്ട് റൂഫിൻ്റെ ഈ ഭാഗം. അവിടെ റൂഫ് മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. എക്സ്ട്രാ ബാഡ്ജിങ് ഇവിടെയുണ്ട്. ഇതിൽ എന്താ പറയണ്ട, ഇതിൻ്റെ വേരിയൻ്റ് ഏതാണെന്നൊന്നും അങ്ങനെയൊന്നും കൊടുത്ത് വൃത്തികേടാക്കിയിട്ടില്ല. താഴെയായിട്ട് വീണ്ടും മുൻഭാഗത്തെ പോലെ തന്നെ ഒരു ആഷ് ഫിനിഷുള്ള ഭാഗം വന്നിരിക്കുന്നു. ഇനി ബൂട്ട് സ്പേസ് നോക്കാം. ബൂട്ട് സ്പേസ് ഒന്നും മാറ്റമില്ലെങ്കിൽ പോലും എക്സ്ട്രാ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടോളാ, 391 ലിറ്ററുണ്ട്. അതായത് ഈ സെഗ്മെൻറ്റിൽ ഏറ്റവും കൂടുതൽ ബൂട്ട് സ്പേസ് ഉള്ള വാഹനമാണ് ഇതെന്നാണ് പറയേണ്ടത്. അത് തീർച്ചയായിട്ടും ഈ ഒരു ചെറിയ ഒരു കുടുംബത്തിനൊക്കെ സുഖമായിട്ട് സഞ്ചരിക്കാവുന്ന അത്രയും സ്പേസ് ഉണ്ട്, ലഗേജ് കയറ്റാനുള്ള സ്പേസ് ഉണ്ടെന്നുള്ള കാര്യത്തിൽ നമുക്ക് ഹ്യുണ്ടായെ തീർച്ചയായിട്ടും അത് നിൽക്കാം. ശ്യാം പുറകോട്ട് പോയി കായലിൽ ചെന്ന് വീഴരുതേ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്കിതിൻ്റെ വിശേഷങ്ങളായിട്ട് പറയാവുന്ന കാര്യം. കണ്ടോ, കായലിനൊരു ഭംഗിയുണ്ട്. രാവിലെ എറണാകുളത്ത് നഗരമധ്യമാണെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അവിടെ നമ്മളിങ്ങനെ ഷൂട്ട് ചെയ്യുന്ന സ്ഥലത്ത് ആ മൂലയിൽ കുറേ മരങ്ങൾ നിൽക്കുന്ന ആ ഒരു ഭാഗം എന്ന് പറയുന്നതാണ് നമ്മുടെ യൂസഫ് അലിക്കയുടെ വീട്. നമ്മുടെ കേരളത്തിൻ്റെ മുതലാളി എന്ന് വിളിക്കുന്ന MA Yusuf അലിയുടെ വീട് അവിടെയാണ്. അവിടെ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ഹെലികോപ്റ്റർ പറന്നു പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഈ സ്ഥലവും ഞങ്ങൾ പറഞ്ഞു കൊടുക്കാറില്ല ആർക്കും. കാരണം വെച്ചാൽ ഇവിടെയൊക്കെ നിങ്ങളൊക്കെ വന്നിരുന്നാൽ ഞങ്ങൾക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റാതെ വരും. എന്തായാലും ഞാനങ്ങ് ദുർബല നിമിഷത്തിൽ പറഞ്ഞു പോകുന്നേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ എക്സ്റ്ററിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ കാഴ്ചയിൽ നമ്മൾ ടോപ്പിൻ്റെ മോഡലുമായിട്ട് വലിയ വ്യത്യാസമൊന്നും പറയാനില്ല. ചെറിയ ചില കാര്യങ്ങളില്ല എന്നേ ഉള്ളൂ. റൂഫ് റെയിൽ പോലുള്ള കാര്യങ്ങൾ, LED head lamp പോലുള്ള കാര്യങ്ങൾ അതൊന്നും കൊടുത്തിട്ടില്ല. മൊത്തത്തിലൊന്ന് മുട്ടയടിച്ച് വിട്ട പോലെ എനിക്ക് സൈഡിൽ നിന്നൊക്കെ നോക്കുമ്പോൾ തോന്നുന്നു. എങ്കിൽ പോലും ഈ വൈറ്റും ബ്ലാക്കും എല്ലാം കൂടെ ചേരുമ്പോഴൊരു ഭംഗി തീർച്ചയായിട്ടും ഈ മോഡലിനുണ്ട്. അപ്പോൾ ഇതാണ് എക്സ്റ്റീരിയറിൻ്റെ കാര്യം. ഇനി നമുക്ക് ഇൻറ്റീരിയറിൽ എന്തൊക്കെയാണ് ഇല്ലാത്തത് എന്ന് നോക്കാം. അപ്പോൾ നമ്മൾ എക്സ്റ്ററിൻ്റെ ഏറ്റവും പുതിയ വില കുറഞ്ഞ AMT മോഡലിൻ്റെ എക്സ്റ്റീരിയറിലെ കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞു. എക്സ്റ്റീരിയറിൽ ചില കുറവുകൾ തീർച്ചയായിട്ടും ഉണ്ട്. അത് LED head lamp പോലുള്ള കാര്യങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ അലോയ് വീൽ ഇല്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ, ഇൻറ്റീരിയറിലേക്ക് വരുമ്പോൾ ഇവിടെ ശുദ്ധ ശൂന്യതയാണ് നമ്മൾ കാണുന്നത്. എന്ന് പറഞ്ഞാൽ ഇൻഫർടൈൻമെൻറ്റ് സ്ക്രീനോ ആ സിസ്റ്റമോ ഒന്നും തന്നെ കൊടുത്തിട്ടില്ല. പക്ഷേ നമുക്ക് കമ്പനിയുടെ തന്നെ, അതായത് ഹ്യുണ്ടായുടെ ഒരു ഒറിജിനൽ സംഭവമുണ്ട്. അതായത് ബ്ലോപ്പങ്ക് എന്ന് പറയുന്ന ജർമ്മൻ കമ്പനി, ജർമ്മൻ അല്ലേ, അതെ, ജർമ്മൻ കമ്പനിയുടെ സ്പീക്കേഴ്സും അതുപോലെ തന്നെ റിവേഴ്സ് ക്യാമറയും എല്ലാം ഉള്ള സിസ്റ്റം ജെനുവിൻ പാർട്ടായിട്ട് നമുക്ക് വാങ്ങിക്കാൻ പറ്റും. ഹ്യുണ്ടായി 22,000 രൂപയുള്ളൂ. അത് വാങ്ങിച്ചു വെച്ചാൽ ആ ഒരു വിഷമം അങ്ങ് തീരും. അതായത് 9 ഇഞ്ചിൻ്റെ സ്ക്രീനും കൂടെ ഉണ്ട്, വലിയ സ്ക്രീനാണ്. അത് 22,000 രൂപയ്ക്ക് വാങ്ങിച്ചു വെച്ചാൽ ആ പ്രശ്നം തീർന്നല്ലോ, പിന്നെ വലിയ പ്രശ്നങ്ങളൊന്നും വരാനില്ല. പിന്നെ നമുക്ക് നോക്കേണ്ട കാര്യം വെച്ചാൽ സൺറൂഫ് പോലുള്ള കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ്. എങ്കിലും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ തന്നെയും വളരെ ഭംഗിയായിട്ട് നല്ല നിലവാരത്തിലാണ് കൊടുത്തിരിക്കുന്നത്. ഉദാഹരണമായിട്ട് നമ്മൾ സീറ്റിൻ്റെ ഒരു കുഷനിങ് നോക്കുക, നല്ല നല്ല ഗ്രിപ്പ് ഉണ്ടെന്ന് മാത്രമല്ല നല്ല കുഷനിങ് കൊടുത്തിട്ടുണ്ട്. ഇവിടേക്കാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് എക്സ്റ്ററിൻ്റെ ബാഡ്ജിങ്ങുള്ള കാര്യങ്ങളൊക്കെ വളരെ പ്രീമിയം ലുക്കിലാണ് കൊടുത്തിരിക്കുന്നതെന്ന് പറയാം. എനിക്ക് ആകെ ഇതിൻ്റെ അതൊരു മിസ്സിംഗ് ആയിട്ട് തോന്നുന്നത് സ്റ്റിയറിംഗ് വീലിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റുകളില്ല എന്നുള്ളതാണ്. ഞാൻ കുറേ നേരം തപ്പി നോക്കി എവിടെയെങ്കിലും ഉണ്ടോ, ഇല്ല. പക്ഷേ നമുക്ക് സീറ്റിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാന്നുള്ളത് കൊണ്ട് തന്നെ സീറ്റിൻ്റെ ഹൈറ്റൊക്കെ താത്ത് വെച്ചാൽ ഈ പ്രശ്നമില്ല. സ്റ്റിയറിങ്ങിൻ്റെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ഇല്ലെങ്കിലും കുഴപ്പമില്ലെന്നായിരിക്കും കമ്പനി വിചാരിച്ചത്. എന്തായാലും സീറ്റിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് പാസഞ്ചർ സീറ്റിലൊന്നും കൊടുത്തിട്ടില്ല, ഡ്രൈവർ സീറ്റ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഫുൾ ബ്ലാക്കാണ് ഇൻറ്റീരിയർ, അതായത് റൂഫ് ഒഴിച്ചെല്ലാം ബ്ലാക്കാണ്. ഇവിടെയൊക്കെ ബ്ലാക്ക്, ഈ ടെക്സ്ചറൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട്. അതുപോലെ AC went നല്ല ഭംഗിയായിട്ടുണ്ട്. ഇവിടെ ചെറിയ മൊബൈലൊക്കെ വെക്കാവുന്നൊരു സ്ഥലം കൊടുത്തിരിക്കുന്നു. ഗ്ലോ ബോക്സ് തരക്കേടില്ലാത്ത വലുപ്പമുള്ളൊരു ഗ്ലോ ബോക്സ് കൊടുത്തിരിക്കുന്നു. പിന്നെ ഇവിടെ വീണ്ടും AC വെൻറ്റുകൾ. ആകെ നമുക്ക് കാണാവുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് AC-യുടെ കൺട്രോളുകളൊക്കെയാണ്. പക്ഷേ അതൊക്കെ നല്ല നിലവാരമുണ്ട് കേട്ടോ, അത്തരം കാര്യങ്ങളൊന്നും ഒരു കുറ്റവും പറയാനില്ല. ഇതാണ് ഓട്ടോമാറ്റിക് ഗിയർ ബോക്സിൻ്റെ അല്ലെങ്കിൽ AMT gear ബോക്സിൻ്റെ ഗിയർ ലിവർ എന്ന് പറയുന്നത്. റിവേഴ്സ്, ന്യൂട്രൽ, ഡ്രൈവ് കൂടാതെ പ്ലസ് മൈനസ് മാനുവൽ മോഡുമുണ്ട്. ഇത് ഈ എന്താ പറയുക, റെനോ ക്വിഡിലൊന്നും ഇല്ലാത്തൊരു സംഭവം എന്ന് പറയുന്നത് ഈ പ്ലസ് മൈനസ് മോഡാണ്. അതില്ലാത്തതുകൊണ്ട് നമുക്ക് വെറുതെ ഡ്രൈവിലിട്ട് ഓടിക്കാമെന്നുള്ളൂ. പക്ഷേ ഇതങ്ങനല്ല, നമുക്ക് ഗിയർ ഷിഫ്റ്റ് ചെയ്തൊക്കെ ഓവർടേക്ക് ചെയ്യാനൊക്കെ പറ്റുന്നൊരു നല്ല സംവിധാനമാണത്. തീർച്ചയായിട്ടും നല്ല കാര്യം തന്നെ. ഇവിടേക്ക് വരുമ്പോൾ 2 കപ്പ് ഹോൾഡേഴ്സ് ഉണ്ട്. പിന്നെ കീ ഒക്കെ സൂക്ഷിക്കണമെങ്കിലുള്ള സ്ഥലം ഇവിടെയുണ്ട്. പക്ഷേ കീ ഇടാതെ സ്റ്റാർട്ടാവില്ല കേട്ടോ, ഞാൻ ചുമ്മാ പറഞ്ഞ, അത് മറന്നേക്കൂ. ഇവിടെ ഈ ചെറിയ സാധനങ്ങളൊക്കെ സൂക്ഷിക്കാം. ഇവിടെയും വീണ്ടും ചെറിയൊരു ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നു. ഇവിടെ വേണമെങ്കിൽ നമുക്ക് ചാർജിങ് പാഡ് വരാവുന്നൊരു സ്ഥലമായിരുന്നു, പക്ഷേ അതൊന്നും കൊടുത്തിട്ടില്ല. ചാർജിങ് പോർട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്, പക്ഷേ 12 വോൾട്ടിൻ്റെ ചാർജിങ് പോർട്ട് കൊടുത്തിട്ടുണ്ട്. അല്ല ചെറിയ C type charger അത്തരം കാര്യങ്ങളൊന്നും തന്നെ കൊടുത്തിട്ടില്ല. ഈ C type ചാർജറിനൊക്കെ ഇത്രയും കോസ്റ്റ്ലി ആണെന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. കാരണം പുതിയ വാഹനങ്ങളിൽ ഇത്തിരി വില കുറഞ്ഞ വാഹനങ്ങളിൽ C type ഒന്നും കൊടുക്കാറില്ല. അതിനൊക്കെ ഇത്ര വിലയുണ്ട് അറിഞ്ഞുകൂടാ കേട്ടോ. നമ്മൾ പഠിച്ചതല്ലാത്തതുകൊണ്ട്, നമ്മൾ മറ്റേ പോളിടെക്നിക്ക് പഠിക്കാത്തതുകൊണ്ട് അറിഞ്ഞുകൂടാ. എന്തായാലും അതുകൂടെ ആകാമായിരുന്നു തോന്നുന്നു. ഇവിടേക്ക് വരുമ്പോൾ പിശകില്ലാത്ത രീതിയിൽ ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകതയായിട്ട് പറയാവുന്നത്. അതിൽ നല്ല റെസൊല്യൂഷനുള്ള സ്ക്രീനൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഫ്യൂവൽ ഗേജും അതുപോലെ ടെമ്പറേച്ചർ ഗേജൊക്കെ ഉള്ള, അല്ലാതെ വലിയ സംഭവങ്ങളൊന്നുമില്ല. പിന്നെ distance to MD 197 kilometre എന്നുള്ള അത് കൊടുത്തിട്ടുണ്ട്. അത് അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇൻഫർമേഷൻ ഒന്നും വലിയ കാര്യമായിട്ടൊന്നുമില്ല. അതുപോലെ ഇവിടെ സൈഡ് വ്യൂ മിറേഴ്സിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റുകളെന്നൊക്കെ പറയുന്നത് വടി പിടിച്ച് തിരിച്ചാണ്. ഇതൊക്കെ പഴയ കാലത്ത് നമ്മൾ 800 കണ്ട കാര്യമാണ്. അതിനുശേഷം നമ്മൾ കണ്ടത് സിട്രൺ C3യിലായിരുന്നു. പക്ഷേ എല്ലാവരും കളിയാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും അവർ പുതിയ ഫേസ് ലിഫ്റ്റ് മോഡൽ വന്നപ്പോഴത്തേക്കും അത് മാറ്റി ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ്മെൻറ്റിലാക്കി. അതിൽ ഇത് അങ്ങനെയൊന്നും കൊടുത്തിട്ടില്ല. പിന്നെ ഇവിടെ പവർ വിൻഡോസിൻ്റെ സ്വിച്ചുകളാണ്. അതായത് മുൻഭാഗത്ത് 2 വിൻഡോസ് മാത്രമേ ഉള്ളൂ പവർ വിൻഡോസായിട്ട്. പിൻഭാഗത്തുള്ളത് നമുക്ക് തിരിച്ച് വേണം തുറക്കാൻ. അപ്പോൾ അതിൻ്റെ സ്വിച്ചാണ് ഇവിടെ കാണുന്നത്. വലിയ കാര്യമായ മറ്റു കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. എങ്കിലും ബേസിക്കലായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞ നല്ല നിലവാരത്തിൽ കൊടുത്തിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുപോലെ തന്നെയാണ് സീറ്റിംഗ് പൊസിഷൻ തന്നെ ഗംഭീരമാണ്. ഞാനിപ്പോൾ ഒത്തിരി താഴ്ത്തിയാണ് സീറ്റ് ഇട്ടിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഒരല്പം പൊങ്ങിയിരിക്കുന്നു. അല്ലെങ്കിൽ നമ്മൾ സീറ്റൊന്ന് ഹൈറ്റ് കൂട്ടി കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ സ്റ്റിയറിംഗ് വീലിലേക്ക് വരികയാണെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റുകൾ എന്ന് പറയുന്ന വലിയ അഡ്ജസ്റ്റ്മെൻറ്റുകളൊന്നും പ്രതീക്ഷിക്കരുത്. നമുക്കാകെ കാണാവുന്നത് ഇവിടെ ഈ ഒരു സ്ക്രീനിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റുകളും അതുപോലെ തന്നെ അതിലുള്ള മറ്റ് ട്രിപ്പിൻ്റെ ഒക്കെ ട്രിപ്പ് മീറ്ററിൻ്റെ ഒക്കെ അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ മാത്രമേ ഉള്ളൂ. അല്ലാതെ ഈ വോളിയം കൺട്രോളൊന്നുമില്ല. പക്ഷേ നമുക്ക് ഈ ഒരു സിസ്റ്റം വാങ്ങിച്ച് വെക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ നമുക്കതെല്ലാം ആഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ അത്തരം കാര്യങ്ങളൊന്നും മോശമല്ല. പിന്നെ ഡോർ പാഡിലേക്ക് പോകുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്പീക്കറിൻ്റെ പോലും സ്പേസൊക്കെ ഇട്ടിട്ടുണ്ട്. സ്പീക്കറൊക്കെ വാങ്ങിച്ചങ്ങോട്ട് വെച്ചാൽ മതി, ബാക്കി എല്ലാ സംഭവങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കൂടാതെ നല്ലൊരു ആംറസ്റ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ മോശമല്ലാത്ത രീതിയിലുള്ള ഒരു നിലവാരം തീർച്ചയായിട്ടും ഡോർ പാഡിൻ്റെ കാര്യത്തിൽ നമുക്ക് പറയാവുന്നേ ഉള്ളൂ. എന്നാലും ഇൻറ്റീരിയർ കാണുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു മോശം അല്ലെങ്കിൽ ഒരു വില കുറഞ്ഞ വാഹനം തോന്നാത്ത രീതിയിൽ തീർച്ചയായിട്ടും ചെയ്തിട്ടുണ്ട്. വളരെ നല്ല കാർപ്പറ്റൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. എക്സ്റ്റൻഡ് കാർപ്പറ്റൊക്കെ വളരെ ഭംഗിയായിട്ട് തന്നെ കൊടുത്തിരിക്കുന്നു. എന്തായാലും ഞാൻ പറഞ്ഞ പോലെ ഈ സെഗ്മെൻറ്റിൽ ഏറ്റവും കൂടുതൽ വീൽ ബേസ് ഉള്ള വാഹനമായതുകൊണ്ട് സ്പേസിൻ്റെ കാര്യത്തിലൊന്നും മുൻഭാഗത്ത് പിശുക്കൊന്നും തോന്നുന്നില്ല. ഇനി പിൻഭാഗത്ത് പിശുക്ക് തോന്നുന്നുണ്ടോ നമുക്ക് നോക്കാം. ഇത്തരത്തിലുള്ള മൈക്രോ SUVകളുടെ പിൻഭാഗത്ത് 3 പേർക്ക് നിവർന്നിരിക്കാൻ ബുദ്ധിമുട്ടാണ്. അത് നമുക്ക് പിൻഭാഗത്തിരിക്കുമ്പോൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാകുകയും ചെയ്യും. അത് കമ്പനിക്കും അറിയാം കേട്ടോ. അതുകൊണ്ട് നടുവിലുള്ള ഹെഡ് റെസ്റ്റ് കൊടുത്തിട്ടില്ല. പിന്നെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇരിക്കാന്നേ ഉള്ളൂ. തീരെ മോശം നല്ല എങ്കിൽ പോലും 3 പേർക്ക് നിവർന്നിരിക്കാൻ ബുദ്ധിമുട്ടാണ്. എന്നാലും സെൻട്രൽ ടണലൊന്നും ഉയർന്നിട്ടല്ല. അതുകൊണ്ട് തന്നെ നടുവിലൊരാൾ ഇരുന്നാൽ പോലും അയാൾക്ക് ബുദ്ധിമുട്ട് ഇല്ലാതെ കാല് വെച്ചിരിക്കാം. ഏറ്റവും ഗംഭീരമായിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം ഈ തൈ സപ്പോർട്ടാണ്. തൈ സപ്പോർട്ടിൻ്റെ കാര്യത്തിൽ നല്ല ഗംഭീരമായ കുഷനിങ്ങാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് കാല് സുഖമായിട്ട് വെച്ച് നമുക്കിരിക്കാൻ സാധിക്കും. എന്തായാലും ഇവിടെ ആംറസ്റ്റും അത്തരം കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. അതൊക്കെ ചിലവ് ചുരുക്കലിൻ്റെ ഭാഗമായിട്ടായിരിക്കും അത്. അതുപോലെ ഇവിടെ പേപ്പറൊക്കെ വയ്ക്കാവുന്ന ഭാഗങ്ങൾ അങ്ങനെയൊന്നും കൊടുത്തിട്ടില്ല. എന്തായാലും പിൻഭാഗത്ത് നമുക്ക് മൊബൈൽ വയ്ക്കാവുന്ന ഈ ഒരു പൊസിഷൻ നമുക്ക് പിന്നിലിരിക്കുന്ന ആൾക്ക് ഉപയോഗിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. സാമാന്യം നല്ല ലെഗ് സ്പേസ് ഉണ്ട്, ഒരു കുറ്റവും പറയാനില്ല കേട്ടോ. ഇത്രയും ചെറിയൊരു വാഹനമാണ് തോന്നാത്ത രീതിയിൽ ലെഗ് സ്പേസ് ഉണ്ട്. ഹെഡ് സ്പേസ് ആണ് ഇഷ്ടം പോലെ, കാരണം ഇതൊരു ടോൾ ബോഡി ഡിസൈനുള്ള വാഹനമാണ്. ഹെഡ് സ്പേസ് ഇഷ്ടം പോലെ ഉണ്ട്. ഡോർ പാഡിലേക്ക് പോകണമെങ്കിൽ നല്ലൊരു ബോട്ടിൽ അവിടെ വയ്ക്കാം, ഒരു ആംറസ്റ്റും ഉണ്ട്. പിന്നെ ഞാനീ പറഞ്ഞ പോലെ തിരിച്ചാണ് നമ്മൾ വിൻഡോ താത്തേണ്ടത്. അതിൻ്റെ ആ ഹാൻഡിലും നമുക്ക് ലിവർ അവിടെ കാണാവുന്നതാണ്. ഏതായാലും അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഹെഡ് റെസ്റ്റാണ് കൊടുത്തിരിക്കുന്നത്. തന്നെയല്ല സീറ്റ് നമുക്ക് ഫോൾഡ് ചെയ്യാന്നുള്ളത് കൊണ്ട് തന്നെ കൂടുതൽ സാധനങ്ങൾ പിൻഭാഗത്ത് ആളില്ലെങ്കിൽ കൂടുതൽ സാധനങ്ങൾ കയറ്റുകയും ചെയ്യാം. പിന്നെ സേഫ്റ്റിയിലേക്ക് പോകണമെങ്കിൽ 6 എയർ ബാഗുകൾ ഒരു പിശുക്കുമില്ല കൊടുത്തിട്ടുണ്ട്. അത് എക്രോസ് വേരിയൻസ് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹിൽ സ്റ്റാർട്ട് അസിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അത് നമ്മളൊരു കയറ്റത്തിലൊക്കെ നിർത്തി വാഹനം എടുക്കുകയാണെങ്കിൽ പിന്നിലേക്ക് ഉരുണ്ട് പോകാതിരിക്കാനുള്ള സംവിധാനമുണ്ട്. കൂടാതെ വെഹിക്കിൾ മാനേജ്മെൻറ്റ് സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. അതും ഈ ഒരു SUVകൾ തീർച്ചയായിട്ടും ആവശ്യമുള്ള കാര്യമാണ്. അതായത് നമ്മൾ ഓവർ സ്റ്റിയർ ചെയ്തൊന്നും പോകാതിരിക്കാൻ വേണ്ടിയുള്ള ആ ഒരു കൺട്രോൾ കിട്ടുന്ന കാര്യമാണത്. പിന്നെ ചൈൽഡ് സീറ്റ് മൗണ്ടുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത്തരം കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്, എല്ലാം പക്കയാണ്. പിന്നെ നമ്മൾ സ്പീഡ് വാണിംഗ് അത്തരം കാര്യങ്ങളും അത്ര ബാക്കി വാഹനങ്ങളുള്ള കാര്യങ്ങളെല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോഴും ഒരു പടി മുന്നിലാണ് ഈ വാഹനം എന്നാണ് പറയേണ്ടത്. 6 എയർ ബാഗുകളുടെ കാര്യത്തിൽ മറ്റ് പല മോഡലുകളെ അപേക്ഷിച്ച് ഇത് മുന്നിലാണ് എന്നാണ് പറയേണ്ടത്. അപ്പം പിന്നെ ഡ്രൈവിൻ്റെ കാര്യത്തിൽ വ്യത്യാസമൊന്നുമില്ല എങ്കിൽ പോലും പുതിയ വേരിയൻ്റ് വന്നപ്പോൾ എങ്ങനെയുണ്ട് AMT transmission, എങ്ങനെയുണ്ട് എഞ്ചിൻ എന്നൊക്കെ നമുക്ക് നോക്കാം.
ഈ AMT ട്രാൻസ്മിഷനുള്ള പുതിയ എക്സ്റ്റർ ഓടിച്ചു തുടങ്ങുമ്പോൾ ഞാൻ ആലോചിച്ചു, ആദ്യമായിട്ട് AMT ഓടിച്ച ആ ഒരു സുദിനത്തെ പറ്റിയാണ്. അത് മാരുതി സെലറിയോയിലായിരുന്നു. എനിക്ക് തോന്നുന്നു, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഡൽഹിയിലായിരുന്നു അതിൻ്റെ ഡ്രൈവ്. അപ്പം നമ്മൾ സ്ഥിരമായിട്ട് നല്ല, അതായത് ഗംഭീരമായ ഓട്ടോമാറ്റിക് ഓടിച്ച് ശീലിച്ച ആൾക്കാരായതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് AMT ഓടിച്ചപ്പോൾ ദൈവമേ ഇത് എന്ത് സംഭവം എന്ന് വിചാരിച്ചു. കാരണം അത്രയധികം ലാഗാണല്ലോ. പക്ഷേ അതിനുശേഷം മാരുതിയിൽ നിന്നും അത് ടാറ്റയിൽ നിന്ന് ഹ്യുണ്ടായി എല്ലാം ഈ AMTയിലേക്ക് കടന്നു കഴിഞ്ഞപ്പോൾ പടിപടിയായിട്ട് ആ ലാഗ് കുറച്ചുകൊണ്ട് വരുന്നത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ ഏറ്റവും പുതിയ ഇപ്പോൾ ഈ ഹ്യുണ്ടായുടെ ഈ ഒരു വാഹനത്തിലെ AMT ട്രാൻസ്മിഷനൊന്നും നമുക്കങ്ങനെ ഭീകരമായ രീതിയിൽ നമുക്ക് ദേഷ്യം വരുന്ന രീതിയിലുള്ള ലാഗൊന്നുമില്ല. നമ്മൾ ആഞ്ഞ് ആക്സിലേഷൻ കൊടുക്കുമ്പോൾ മാത്രം അദ്ദേഹം ഒന്ന് മടിക്കും, ഒന്ന് എടുത്തു പോകാൻ. അതല്ലാതെ നമ്മൾ സാധാരണഗതിയിൽ ആക്സിലേഷൻ കൊടുത്ത് പോവുകയാണെങ്കിൽ നമുക്ക് ഒരു ലാഗും തോന്നുന്നില്ല എന്നുള്ള അത്ഭുതപ്പെടുന്നൊരു കാര്യമാണ്. അപ്പോൾ ആ രീതിയിലേക്ക് AMT ട്രാൻസ്മിഷൻ്റെ ആ എന്താ പറയുക, ട്യൂണിങ് എല്ലാം മാറിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതിൽ ഈ ഒരു മാനുവൽ ട്രാൻസ്മിഷനിൽ തന്നെ നമുക്ക് പ്ലസ് മൈനസ് മോഡൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പം ഞാൻ മൈനസ് മോഡിലേക്ക് ഇട്ടു, വളരെ പെട്ടെന്നാണ് അത് കയറുന്നതൊക്കെ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒട്ടും തന്നെ ഒരു അലോസരം ഉണ്ടാകുന്നില്ല. ഈ ഒരു മാനുവൽ മോഡിലിട്ട് നമ്മൾ പ്ലസ് മൈനസ് മോഡിൽ തന്നെ ഓടിച്ച് ശീലിക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു മൈലേജും നല്ല നല്ല മൈലേജ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ ഈ വിലയ്ക്ക് ഇതൊരു അത്ഭുതം തന്നെയാണ്. ഇതിനകത്ത് അത്യാവശ്യം വേണ്ട എല്ലാ കാര്യങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. കൂടാതെ ആകെ നമുക്ക് ഇതിലേക്ക് കയറുമ്പോൾ ആദ്യം തോന്നുന്ന ഒരു മനസ്താപം എന്ന് പറയുന്നത് ഈ മുൻഭാഗത്ത് ഡാഷ്ബോർഡ് ഒഴിഞ്ഞു കിടക്കുന്ന സംഭവം കാണുമ്പോഴാണ്. അതിന് ഞാൻ പറഞ്ഞല്ലോ, 22,000 രൂപ കൊടുത്താൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്ലോപ്പങ്കിൻ്റെ ഹ്യുണ്ടായുടെ ജെനുവിൻ പാർട്ടായിട്ട് കണക്കാക്കപ്പെടുന്ന ആ ഒരു സിസ്റ്റം വാങ്ങിച്ച് വയ്ക്കാം. 9 ഇഞ്ച് സ്ക്രീന്. അങ്ങനെ അല്ലെങ്കിൽ ഇഷ്ടം പോലെ ആഫ്റ്റർ മാർക്കറ്റ് ഇഷ്ടം പോലെ ഉണ്ടല്ലോ, അതൊക്കെ വാങ്ങിച്ച് അതിലും വലിയ സ്ക്രീനൊക്കെ വേണമെങ്കിൽ അതിലും കുറഞ്ഞ വിലയ്ക്ക് കിട്ടും. പക്ഷേ എപ്പോഴും ഹ്യുണ്ടായുടെ ജെനുവിൻ പാർട്സ് വയ്ക്കുമ്പോൾ അതാണ് വാറണ്ടി ഒന്നും ബാധിക്കാത്ത രീതിയിൽ വെക്കുന്നതായിരിക്കും നല്ലത്. അത് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം വേണ്ട എല്ലാ കാര്യങ്ങളുണ്ട്. പക്ഷേ സൺറൂഫില്ല, അതൊക്കെ സത്യമാണ്. എങ്കിലും ഇപ്പം വയർലെസ് ചാർജിങ് പാഡ് അതില്ല, അതൊരു സത്യമാണ്. പക്ഷേ അങ്ങനെയുള്ള ചില കാര്യങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ നമുക്ക് ഈ വിലയ്ക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ലൊരു ഓട്ടോമാറ്റിക് വാഹനം തന്നെയാണിത്. പിന്നെ സേഫ്റ്റിയുടെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. 6 എയർ ബാഗ് ഉൾപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഈ ഹിൽ ഹോൾഡ് അസിസ്റ്റ് എന്ന് പറയുന്നത്, അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് കൊടുത്തിട്ടുണ്ട്. ഇനി എഞ്ചിനെ പറ്റി പറയുകയാണെങ്കിൽ ഹ്യുണ്ടായുടെ പല വാഹനങ്ങളിലും, അതായത് Grand i10 Nios, Aura, i20, Venue, അതിലെല്ലാം ഉള്ള 1.2 litre 4 cylinder പെട്രോളാണ് ഇതിലും കൊടുത്തിരിക്കുന്നത്. 83 BHP ആണ് മാക്സിമം പവർ, 114 ന്യൂട്ടൺ മീറ്ററാണ് മാക്സിമം ടോർക്ക്. ഈ വാഹനത്തിന് 1 ടണ്ണോളം ഭാരമുണ്ട് കേട്ടോ. എന്നാലും അങ്ങനെ ഒരു ലാഗ് നമുക്ക് തോന്നാത്ത രീതിയിൽ ആ ട്യൂണിംഗ് എല്ലാം ഗംഭീരമായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു 4500 5000 RPM വരെയൊക്കെ നല്ല ഗംഭീരമായിട്ട് ആ ഒരു മിഡ് റേഞ്ച് നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഒരു 6600 RPM വരെയൊക്കെ ഇങ്ങനെ എൻജിൻ ഡ്രൈവ് ചെയ്ത് നിൽക്കുന്നുണ്ടെങ്കിലും വലിയ കാര്യമൊന്നുമില്ല. ശബ്ദം ഒച്ചപ്പാട് മാത്രമേ ഉള്ളൂ, കാര്യം നടക്കുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം.
പിന്നെ ടോപ്പിന്റെ മോഡലിലേക്ക് പോകുമ്പോൾ ഈ ഒരു AMTക്ക് പാഡൽ ഷിഫ്റ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. അത് കുറച്ചുകൂടി എളുപ്പമാണ്. ഈ പ്ലസ് മൈനസ് മോഡിന് പകരം നമുക്ക് അങ്ങനെ ഷിഫ്റ്റ് ചെയ്ത് പോകാം. പക്ഷേ ഈ ഒരു എൻട്രി ലെവൽ മോഡലിൽ അത് കൊടുത്തിട്ടില്ല. എന്തായാലും 185 മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വളരെ ഗംഭീരമായ ഒരു കാര്യമാണ്. കൂടാതെ എനിക്ക് ഇതിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത് ഇതിന്റെ സസ്പെൻഷനാണ്. സസ്പെൻഷൻ വളരെ സോഫ്റ്റാണ്. സോഫ്റ്റാണെന്ന് മാത്രമല്ല, നമുക്ക് ചെറിയ ബമ്പുകളൊന്നും ചാടുമ്പോഴേക്കും നമ്മൾ അറിയിക്കാത്ത രീതിയിൽ അതെല്ലാം അബ്സോർബ് ചെയ്ത് പോകുന്നുണ്ട്. അതും ഒരു നല്ല ഗംഭീരമായ കാര്യമാണ്. അപ്പോൾ എന്തായാലും 6 എയർ ബാഗുകളും അതുപോലെ തന്നെ ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി കൺട്രോള്, പിന്നെ ഹിൽ ഹോൾഡ് അസിസ്റ്റ്, പിന്നെ speed sensing auto door lock, പിന്നെ impact sensing auto door unlock, foldable key, seat belt reminder, burglar alarm, അങ്ങനെയൊക്കെ കുറേ സാധനങ്ങൾ ഇതിനകത്തുണ്ട് കേട്ടോ. ഇതെല്ലാം നമ്മൾ മറ്റ് ഈ സെഗ്മെൻറ്റിലെ മറ്റ് വാഹനങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴാണ് ഇത് എത്രത്തോളം മുന്നിലാണെന്ന് നമുക്ക് മനസ്സിലാകുന്നത്. കൂടാതെ മറ്റൊരു കാര്യമുള്ളത് ഇതിന്റെ ഒരു വാറണ്ടി കാര്യങ്ങളൊക്കെയാണ്. അതായത് 7 വർഷത്തേക്ക് നമുക്ക് എക്സ്റ്റൻഡഡ് വാറണ്ടി എടുക്കാം. അതുപോലെ എവറി 10,000 കിലോമീറ്ററിൽ ഫ്രീ സർവീസ് ഉണ്ട്. അല്ലെങ്കിൽ 2 വർഷത്തേക്ക് 20,000 കിലോമീറ്റർ നമുക്ക് ഫ്രീ സർവീസ് എടുക്കാം. അങ്ങനെ പല ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ ഈ സെഗ്മെൻറ്റിലെ മറ്റു വാഹനങ്ങൾക്ക് ഇല്ലാത്ത കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ വെറുതെ വില മാത്രം എന്താണ് വില അല്പം കുറവാണെന്നുള്ളത് മാത്രമല്ല, ഇത്തരത്തിലുള്ള പല ആഡ് ഓൺസ് കൂടി കിട്ടുന്നുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളെല്ലാം നിങ്ങൾ കാര്യമായിട്ടൊന്ന് പഠിക്കുക ഈ വാഹനം വാങ്ങിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ. അപ്പോഴാണ് ഇതൊരു വാല്യൂ ഫോർ മണിയാണെന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകുക. എന്തായാലും ഒരു ചെറിയ കുടുംബത്തിന് വളരെ ഗംഭീരമായിട്ട് ഓടിച്ചു പോകാവുന്ന ഈ AMT transmission വലിയ ലാഗൊന്നും ഇല്ലാത്ത എന്നാൽ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഒക്കെ ഉള്ളൊരു വാഹനമാണിത്. കൊല്ലുന്ന വിലയൊന്നും വാങ്ങിക്കുന്നില്ല. പിന്നെ ഹ്യുണ്ടായുടെ ഒരു വാഹനമായതുകൊണ്ട് അതിനെപ്പോഴും ഒരു മിനിമം ക്വാളിറ്റി നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ സർവീസ് കോസ്റ്റ് ആയാലും സ്പെയർ പാർട്സ് കോസ്റ്റ് ആയാലും എല്ലാം ഒരു പരിധി വരെ കുറവായിരിക്കും മറ്റ് പല ഇപ്പോൾ യൂറോപ്യൻ കമ്പനികളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. പിന്നെ നല്ല നിർമ്മാണ നിലവാരമുണ്ട്, നല്ല റീസെയിൽ വാല്യൂ തീർച്ചയായിട്ടും ഉണ്ടാകും. അത്തരം പല പോസിറ്റീവ്സ് ഉണ്ട് ഈ വാഹനത്തിന്. അപ്പം ഇത്തരത്തിലുള്ള AMT gear box ഉള്ള വാഹനങ്ങൾക്ക് നമുക്ക് ഇത്രയും കാലം 10 ലക്ഷം രൂപയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്നത് വളരെ താഴേക്ക് വന്നു എന്നുള്ളത് ഒരു ഗുണമുള്ള കാര്യമാണ്. അത് കൂടുതൽ ഈ ഓട്ടോമാറ്റിക്കിലേക്ക് ആൾക്കാരെ അടുപ്പിക്കാൻ സഹായകമാകും. എന്തായാലും AMT ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഫുൾ ഫ്ലോർ ചെയ്ത് ആക്സിലേറ്റർ ചവിട്ടി പിടിച്ച് ഓടിക്കാതിരിക്കുക എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഒരു പ്രയോജനമില്ല, വെറുതെ ഡ്രൈവ് ചെയ്ത് നിൽക്കുമെന്നല്ലാതെ വാഹനം കയറുകയുമില്ല, മൈലേജ് ഡ്രോപ്പ് ആവുകയും ചെയ്യും. അപ്പം AMT gear ബോക്സിന്റെ കാര്യത്തിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം വളരെ ഗ്രാജുവലായിട്ട് നിങ്ങൾ ആക്സിലേറ്റർ കൊടുക്കാവുള്ളൂ എന്നുള്ള കാര്യമാണ്. അങ്ങനെ ഓടിച്ചു പോവുകയാണെങ്കിൽ, മര്യാദയ്ക്ക് ഓടിച്ചു പോകണമെങ്കിൽ നല്ല മൈലേജും കിട്ടും, വലിയ തരക്കേടില്ലാത്ത പെർഫോമൻസും കിട്ടും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വാഹനമാണ് നമ്മൾ ഇതുവരെ ഓടിച്ചു കഴിഞ്ഞാൽ ഹ്യുണ്ടായി എക്സ്റ്ററിന്റെ ഏറ്റവും പുതിയ ഈ ഒരു entry level AMT model. എന്നാലും മഴ ദൈവങ്ങളെ ഞാൻ തുടക്കത്തിലൊന്ന് സുഖിപ്പിച്ചെങ്കിലും അത് അവർക്ക് അത്ര സുഖിച്ചില്ലെന്ന് തോന്നുന്നു. കാരണം മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കർക്കിടകം ഒന്നാം തീയതി ആദ്യത്തെ മഴ പെയ്തുകൊണ്ട് നമുക്ക് സൈൻ ഓഫിൽ കിടക്കാം. അപ്പോൾ 6.996 lakhs ആണ് ഇതിന്റെ എക്സ്ഷോറൂം വില എന്ന് പറയുന്നത്. എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ നമ്മുടെ മാരുതിയുടെ പ്രധാനപ്പെട്ട ഒരു മോഡലായ ഇഗ്നിസുമായിട്ടൊക്കെ കിടപിടിക്കുന്ന ഒരു വിലയാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ അതിനേക്കാളും കൂടുതൽ ഫീച്ചേഴ്സ് ഈ വാഹനത്തിലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു വിലയ്ക്ക് AMT gear box, അതും നമ്മളിപ്പം ഞാൻ പറഞ്ഞല്ലോ, ഓടിച്ച് വരുമ്പോഴൊക്കെ ആണെങ്കിലും നമുക്ക് ഒട്ടും തന്നെ അങ്ങനെ വലിയ ലാഗൊന്നും തോന്നില്ല. ലാഗുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട് കേട്ടോ. എങ്കിൽ പോലും ആദ്യകാലത്തെ AMT അപേക്ഷിച്ച് നോക്കുമ്പോഴത്തേക്ക് അത്ര വലിയ ലാഗൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഒരു നല്ലൊരു ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നമുക്കിപ്പോൾ ഏറ്റവും പുതിയ AMTയെ കണക്കാക്കാന്നുള്ള കാര്യം സംശയമില്ല. അങ്ങനെ വരുമ്പോൾ ഒരു കുടുംബത്തിന് പറ്റുന്ന വളരെ വില കുറഞ്ഞ എന്നാൽ ധാരാളം ഫീച്ചേഴ്സുള്ള ഒരു മികച്ച ചെറിയ SUV, ഒരു ഓട്ടോമാറ്റിക് SUV ആയിട്ട് നമുക്ക് എക്സ്റ്ററിനെ കാണാം. അപ്പോൾ ഇതിപ്പോൾ ഡീലർഷിപ്പുകളൊക്കെ ഇന്നലെയൊക്കെ എത്തിയിട്ടേ ഉള്ളൂ. നിങ്ങൾക്ക് ഓടിച്ച് നോക്കാനൊക്കെ ഇപ്പോൾ ലഭ്യമാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. അപ്പോൾ നല്ലൊരു കർക്കിടകം നേർന്നുകൊണ്ട് ബൈ.